2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മൂന്നാം വട്ടവും അധികാരത്തിലെത്തുവാനാണ് പിണറായി വിജയനും സിപിഎമ്മും ഇടതുമുന്നണിയും ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മൂന്നാം വട്ടവും പിണറായി എന്ന സൈബർ പ്രചരണം ഇടത് പ്രൊഫൈലുകൾ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കേവലമായ സൈബർ പ്രചരണത്തിനപ്പുറം കൃത്യമായ കർമ്മ പദ്ധതി ഒരുക്കി തന്നെയാണ് മുഖ്യമന്ത്രിയും സിപിഎമ്മും ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തുന്നത്. കേരളത്തിലെ ജാതി മത സമവാക്യങ്ങൾ അനുകൂലമാക്കുന്നതിന് വേണ്ടി ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതും പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം നടത്താൻ പോകുന്നതുമെല്ലാം ഈ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇതിനെല്ലാം പുറമെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുവാനും ജനകീയത വർദ്ധിപ്പിക്കുവാനും ലക്ഷ്യമിട്ട് CM with you പോലുള്ള കോൾ സെന്റർ പരിപാടികൾക്കും തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്നാൽ സിപിഎമ്മിനെ പോലൊരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു പ്രാധാന്യം ഏറ്റവും കൃത്യമായി തിരിച്ചറിയുകയും അതിന്റെ സാധ്യതകൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് വിജയം കൊയ്യുകയും ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇത് തെളിയിക്കുന്ന നിരവധി ചരിത്രവും നമുക്ക് മുന്നിലുണ്ട്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിന് സിപിഎം ഏറെ പ്രാധാന്യം നൽകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി വനിതാ സ്ഥാനാർത്ഥികൾക്ക് അവസരം നൽകുക എന്നൊരു സമീപനം സിപിഎം സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന ചില സൂചനകൾ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇതിന്റെ ഭാഗമായി പാർട്ടിക്കുള്ളിൽ നിന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിൽ സ്വീകാര്യതയുള്ള അല്ലെങ്കിൽ അറിയപ്പെടുന്നവരായ നിരവധി വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുവാനും സിപിഎം ലക്ഷ്യമിടുന്നുണ്ട്. അങ്ങനെ സിപിഎം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുവാൻ സാധ്യതയുള്ള 5 വനിതാ പുതുമുഖ സ്ഥാനാർത്ഥികളെയാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. ഇതിലെ ഒന്നാം പേരുകാരി എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ കൂടിയായ ആര്യ രാജേന്ദ്രനാണ്. കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയായിരിക്കെയാണ് 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സിപിഎം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര്യയെ സ്ഥാനാർത്ഥിയാക്കിയതും വിജയിപ്പിച്ചതും പിന്നീട് മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ മേയറായി തെരഞ്ഞെടുത്തത്. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയും ഇതുവഴി ആര്യയ്ക്ക് ലഭിക്കുകയുണ്ടായി. പിന്നീട് പലവട്ടം വിവാദങ്ങൾ ഉയർന്നു വന്നെങ്കിലും ആര്യ രാജേന്ദ്രനെ സംരക്ഷിച്ച് ചേർത്ത് നിർത്തുന്ന നിലപാടാണ് സിപിഎം സംസ്ഥാന നേതൃത്വവും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കളും സ്വീകരിച്ചിട്ടുള്ളത്. സിപിഎമ്മിന്റെ അനുഗ്രഹ ആശീർവാദങ്ങളോടെ തന്നെയാണ് പാർട്ടിയിലെ യുവ എംഎൽഎ ആയ ബാലുശ്ശേരി എംഎൽഎ സച്ചിൻ ദേവുമായി ആര്യ രാജേന്ദ്രന്റെ വിവാഹം കഴിഞ്ഞിട്ടുള്ളത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം ജില്ലയായ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ ഏതെങ്കിലും ഒരു നിയമസഭാ സീറ്റിൽ ആര്യ രാജേന്ദ്രൻ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാക്കുവാൻ ഇപ്പോൾ നമുക്ക് സാധിക്കുന്നതാണ്. ഒരുപക്ഷെ വി ശിവൻകുട്ടി ഒഴിയുന്ന നേമം മണ്ഡലത്തിലോ അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ ഒഴിയാൻ പോകുന്ന കഴക്കൂട്ടം മണ്ഡലത്തിലോ ആയിരിക്കും ആര്യ രാജേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാകാൻ പോകുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകളിൽ നിന്ന് നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഭർത്താവ് സച്ചിൻ ദേവിനൊപ്പം തന്നെ ആര്യ രാജേന്ദ്രനും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുണ്ടാകുകയാണെങ്കിൽ സിപിഎമ്മിന്റെതായി മത്സരിക്കുവാനിറങ്ങുന്ന ദമ്പതികൾ എന്ന ഖ്യാതിയും ഈ കപ്പിൾസിന് നേടിയെടുക്കുവാൻ സാധിക്കും. ആര്യ രാജേന്ദ്രനെ പോലെ തന്നെ സിപിഎം വളരെയധികം പ്രാധാന്യം നൽകി വളർത്തിക്കൊണ്ടുവരുന്ന ഒരു വനിതാ നേതാവാണ് ചിന്താ ജെറോം. കൊല്ലം ജില്ലയിൽ നിന്നുള്ള ചിന്താ ജെറോമിനെ കുറിച്ച് ഇക്കഴിഞ്ഞ പാർട്ടി സമ്മേളനങ്ങളുടെ കാലഘട്ടത്തിൽ പാർട്ടി പ്രതിനിധികൾ തന്നെ രൂക്ഷമായ വിമർശനങ്ങളും വിയോജിപ്പുകളും ഉയർത്തിയിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് CPM സംസ്ഥാന സമിതിയിൽ താരതമ്യേന ചെറിയ പ്രായത്തിൽ എത്തിച്ചേരുവാൻ ചിന്താ ജെറോമിന് സാധിച്ചു എന്നുള്ളത് അവർ നേതൃത്വത്തിന് എത്രമാത്രം പ്രിയങ്കരിയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാത്രമല്ല, CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA ബേബിയുടെ കൂടി മാനസപുത്രിയായിട്ടാണ് ചിന്താ ജെറോം അറിയപ്പെടുന്നത്. പലപ്പോഴും വിവാദ പ്രസ്താവനകളുടെ പേരിലും PhD പ്രബന്ധത്തിൽ കടന്നുകൂടിയിട്ടുള്ള അബദ്ധങ്ങളുടെ പേരിലുമെല്ലാം വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിലും ചിന്താ ജെറോമിനെ ചേർത്ത് നിർത്തുവാനും 2026 പാർട്ടിയുടെ താരതമ്യേന സുരക്ഷിതമായ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിച്ച് MLA ആക്കുവാനുമാണ് CPM നേതൃത്വം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഈ പരിഗണനകളുടെ ഭാഗമായി ഒരുപക്ഷെ കൊല്ലം ജില്ലയിൽ മുകേഷ് ഒഴിയുന്ന കൊല്ലം സീറ്റിലേക്ക് തന്നെയായിരിക്കും ചിന്തയെ പരിഗണിക്കുക. മുകേഷുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക അപവാദ ആരോപണങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയാവാതിരിക്കാൻ അവിടെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കണം എന്ന കണക്കുകൂട്ടലും CPM-നുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിസാര വോട്ടുകൾക്കാണ് കോൺഗ്രസിന്റെ വനിതാ നേതാവായ മുൻ DCC അധ്യക്ഷയായ ബിന്ദു കൃഷ്ണയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുകേഷ് വിജയിച്ചത്. 2026 ബിന്ദു കൃഷ്ണ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ ഒരു വനിതാ നേതാവിനെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് അവരെ നേരിട്ടാൽ CPM-ന്റെ സാധ്യതകൾ വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാമെന്നാണ് പാർട്ടി നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ 2026 ചിന്താ ജെറോം കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്ന് CPM സ്ഥാനാർത്ഥിയാകുവാനുള്ള സാധ്യതകൾ ശക്തമാണെന്നാണ് CPM പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒന്നാം നമ്പർ ശത്രുക്കളിൽ ഒരാളാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. തുടർച്ചയായ 5 വട്ടം പറവൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് VD Satheesan നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ സീറ്റ് വീതം വെപ്പിന്റെ ഭാഗമായി CPI ആണ് പറവൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇടതുമുന്നണിക്ക് വേണ്ടി മത്സര രംഗത്തിറങ്ങാറുള്ളത്. തുടർച്ചയായ 5 വട്ടവും മത്സരിച്ച CPIയിൽ നിന്ന് ഈ സീറ്റ് ഏറ്റെടുത്തുകൊണ്ട് ഒരു CPM സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയാൽ അവിടെ വിജയസാധ്യതയുണ്ടെന്നും VD സതീശനെ പരാജയപ്പെടുത്താമെന്നുമുള്ള വിലയിരുത്തൽ CPM നേതൃത്വത്തിന് ഇപ്പോൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. തുടർച്ചയായി പരാജയപ്പെടുന്ന സീറ്റായതുകൊണ്ട് തന്നെ വിട്ടു നൽകുവാൻ CPIക്ക് വലിയ വിമുഖതയുണ്ടാവില്ല എന്നും CPM വിലയിരുത്തുന്നുണ്ട്. സമീപകാലത്ത് ഉയർന്നു വന്നിട്ടുള്ള വലിയൊരു വിവാദമായിരുന്നു പറവൂരിലെ വനിതാ നേതാവിന്റെ വീട്ടിൽ നിന്ന് CPM-ന്റെ MLA അവരുടെ ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി എന്നത്. ഇതിന്റെ പേരിൽ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ KJ Shine എന്ന CPM വനിതാ നേതാവിനെതിരെ വ്യാപകമായ സൈബർ ആക്രമണം ഉണ്ടാകുകയും അവർ ഇതിനെതിരെ പരാതി നൽകുകയും പൊതുപ്രവർത്തകനായ KM ഷാജഹാനെ ഇതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. 2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എറണാകുളം നിയോജക മണ്ഡലത്തിൽ നിന്ന് ഹൈബി ഈഡനെതിരെ മത്സരരംഗത്തിറങ്ങിയ വ്യക്തി കൂടിയാണ് KJ Shine എന്ന CPM-ന്റെ വനിതാ നേതാവ്. പറവൂർ സ്വദേശിയായ ഇവരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ VD സതീശനെതിരെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ CPM കേന്ദ്രങ്ങൾ ഉള്ളത്. അതിനാൽ തന്നെ 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ VD സതീശനെതിരെ പറവൂരിൽ നിന്ന് നാട്ടുകാരിയായ KJ ഷൈനെ CPM സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള സാധ്യതകൾ ശക്തമാണെന്നാണ് CPM വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ നിന്ന് മാത്രമല്ല പാർട്ടിക്ക് പുറത്തു നിന്നും പൊതുജനങ്ങൾക്ക് സ്വീകാര്യരായ അല്ലെങ്കിൽ സുപരിചിതരായ വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം എന്ന ചിന്തയും CPM-നുള്ളിൽ സജീവമാകുകയാണ്. അത് പ്രകാരം അവർ രണ്ട് വനിതകളെ തങ്ങളുടെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന സൂചനകളും CPM-ൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിലെ ഒന്നാം പേരുകാരി എന്ന് പറയുന്നത് ന്യൂസ് മലയാളം 24x7 വാർത്താ അവതാരകയായ ലക്ഷ്മി പത്മയാണ്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടം വിവാദത്തിലടക്കം കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനുമെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ലക്ഷ്മി പത്മയുടെ ഭാഗത്തു നിന്ന് വ്യക്തിപരമായും അവരുടെ ചാനലിൽ അവരവതരിപ്പിക്കുന്ന പരിപാടികളിലൂടെയും ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി KJ Shine വിവാദം ഉയർന്നു വന്നപ്പോഴും അന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ള ജിൻഡോ ജോൺ എന്ന KPCC വക്താവിനെ ചാനൽ ചർച്ചയിൽ വളരെ നിശിതമായി വിമർശിക്കുന്ന ആങ്കറായ ലക്ഷ്മി പത്മയെയും നാം കണ്ടിട്ടുണ്ട്. ഇതിനെല്ലാം അപ്പുറം CPM-നോട് ഒരു അമിത വിധേയത്വം പലപ്പോഴും ഇവരുടെ വാർത്താ പരിപാടികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ കാരണങ്ങൾ പരിഗണിക്കുമ്പോൾ CPM വളരെ സജീവമായി ലക്ഷ്മി പത്മയുടെ പേര് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കുന്നതിൽ അത്ഭുതമില്ല എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്ന്, ഒരുപക്ഷെ തൃപ്പൂണിത്തറ സീറ്റിൽ നിന്ന് എം സ്വരാജ് പൊന്നാനിയിലേക്ക് ചുവടുമാറുന്ന സാഹചര്യത്തിൽ തൃപ്പൂണിത്തറ സീറ്റിൽ നിന്ന് പോലും ലക്ഷ്മി പത്മയെ മത്സരിപ്പിക്കുവാൻ CPM വൃത്തങ്ങളിൽ ആലോചനയുണ്ട് എന്ന സൂചനകൾ കൃത്യമായി ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. CPM-ന്റെ മനസ്സിൽ പൊതുസമൂഹത്തിൽ സുപരിചിതയായ മറ്റൊരു വനിതാ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇടം നേടിയിട്ടുള്ളത് ഈ അടുത്ത കാലത്ത് കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് ചുവടുമാറുകയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിട്ടുള്ള ഡോക്ടർ സരിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിനാണ്. പലപ്പോഴും കോൺഗ്രസ് സൈബർ വൃത്തങ്ങളിൽ നിന്ന് രൂക്ഷമായ സൈബർ അറ്റാക്കുകൾക്ക് വിധേയമാകുന്ന സാഹചര്യത്തിൽ പോലും വളരെ രൂക്ഷമായ ഭാഷയിൽ അവർക്കെതിരെ മറുപടി നൽകിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇടത് പ്രൊഫൈലുകളുടെ പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ സൗമ്യ സരിൻ. ഒരു ഡോക്ടർ എന്ന നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും തന്റെ ഭർത്താവിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് വിഭിന്നമായി എല്ലാ ഘട്ടത്തിലും സ്വന്തം വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിട്ടുള്ള സൗമ്യ സരിന് സോഷ്യൽ മീഡിയയിലും വലിയൊരു ആരാധക വൃന്ദമുണ്ട് എന്ന കാര്യവും CPM-നെ അവരിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സരിന് പകരം ഡോക്ടർ സൗമ്യ സരിന് സ്ഥാനാർത്ഥിത്വം നൽകുവാനുള്ള സജീവമായ ഒരു ചിന്ത CPM നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിനുണ്ട് എന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നു. ഇത്തരത്തിൽ കൃത്യമായ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ പാർട്ടിയിൽ സജീവമായിട്ടുള്ളവരും അല്ലാത്തവരുമായ പൊതുജനങ്ങൾക്ക് വളരെയധികം സുപരിചിതരായ വനിതാ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിക്കൊണ്ട് പരമാവധി മണ്ഡലങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഒരു വിജയം കൊയ്യുവാനാണ് CPM നേതൃത്വം ആലോചിക്കുന്നത് എന്നതിന്റെ ശക്തമായ സൂചനകൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.